പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞോ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ. സൂര്യേ, എന്റെ വാപ്പ വിളിച്ചിരുന്നു, എന്റെ ഫുള്ളാ.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അത് കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളി പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
ഇല്ലപ്പോ ആള് പോയി. കാരണം ഇതിന്റെ കാരണം എന്താണ്? ഇന്ന് വലിയ എന്തോ കാരണമുണ്ടോ? ഒരു കാരണവുമില്ല. ഇത് കൊലപാതക. അത് 16 വയസ്സ് ഞങ്ങളെ ഏജുള്ള ആൾക്കാർ ഇതിനകത്തുള്ള കാര്യമുള്ളത്. ഓൻ പോയി, ഇനി പറഞ്ഞ കാര്യമില്ല.
ഇനി അങ്ങനെ
ചോദിക്കുന്നു. കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഫെയർവെൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അതിനിടെ ആക്രമിച്ച വിദ്യാർത്ഥികളുടെ ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. കൂട്ടത്തല്ലിൽ മരിച്ചാൽ പ്രശ്നമില്ല, പോലീസ് കേസെടുക്കില്ല എന്നാണ് ഈ ശബ്ദ സന്ദേശത്തിൽ കുട്ടികൾ പറയുന്നത്.
മാത്രമല്ല, മറ്റു പല ശബ്ദ സന്ദേശങ്ങൾ കൂടി നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ക്രൂരകൃത്യത്തിന്റെ അല്ലെങ്കിൽ ഇത് നടന്ന ശേഷം, ഈ മർദ്ദനം നടന്ന ശേഷം എങ്ങനെയാണ് കുട്ടികൾ പരസ്പരം സംസാരിച്ചത്, എത്തരത്തിലുള്ള ഒരു കൊലവിളിയാണ് പിന്നീട് അവർ വീണ്ടും നടത്തിയതെന്ന് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന, സമൂഹ മനസാക്ഷിയെ തന്നെ ശല്യപ്പെടുത്തുന്ന, അലോസരപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭാഷണം തന്നെയാണ് ഈ 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ നടത്തിയിരിക്കുന്നത്. ആദ്യം ഈ താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിലുണ്ടായ ഒരു ചെറിയ ഒരു സംഘർഷം അല്ലെങ്കിൽ ചെറിയൊരു കയ്യേറ്റം, അവിടെ നൃത്തം ചെയ്തപ്പോൾ പാട്ട് നിന്നുപോയതുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം കൂവുന്നു, മറുഭാഗം എതിർക്കുന്നു. അവിടെ വെച്ച് തന്നെ പരസ്പരം അവർ കയ്യേറ്റത്തിലേക്ക് നീങ്ങുന്നു, അതേ അവർ പിടിച്ചു മാറ്റുന്നു. പിന്നീട് ഇതിന്റെ തുടർച്ചയായി ഈ സമൂഹ മാധ്യമ ഗ്രൂപ്പിൽ പ്രത്യേകിച്ചും ഇൻസ്റ്റാ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി പരസ്പരം പോരടിക്കുന്നതും എന്ത് ചെയ്യണം എന്നത് സംബന്ധിച്ച ഗൂഢാലോചനകൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങളും അതിന്റെ ശബ്ദ സന്ദേശങ്ങളൊക്കെയാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നത്. അതീവ ഗുരുതരമായി പരിക്ക് പറ്റിയ ആ കുട്ടി ഈ വീട്ടിലേക്ക്, ഇതൊരു വാടക വീടാണ്, വീട് തറവാട് വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 കുട്ടികളാണ് ഈ വീട്ടിലുള്ളത്. അവർ ഇവിടെ കുറച്ച് നാളുകളായി ജീവിച്ചു വരികയുമാണ്. ഇതിന് സമീപത്തുള്ള ഒരു വീടിന്റെ സിറ്റൗട്ടിലേക്കാണ് കുഴഞ്ഞ് ഇരിക്കുന്ന ഷഹബാസിനെയാണ് കണ്ടത്. അതിനുശേഷം അവരിവിടേക്ക് എത്തിക്കുകയും വീട്ടിലെത്തിയ ശേഷവും പിന്നീട് കുട്ടിയുടെ ആരോഗ്യനില അങ്ങേയറ്റം വഷളാവുന്നു. തീരെ ചലിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു. പിന്നീട് Thamarassery താലൂക്ക് ആശുപത്രിയിലേക്ക് കുട്ടിയെ കൊണ്ടുപോകുന്നു. അവിടെ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴും ആരോഗ്യനില അങ്ങേയറ്റം വഷളായ ഒരു സാഹചര്യമായിരുന്നു. അതിനു പിന്നാലെ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് തന്നെ ഡോക്ടർമാർ പറയുന്നു. ആരാണ് ഇത്ര ക്രൂരമായ ഈ മർദ്ദനം നടത്തിയതെന്ന് ഡോക്ടർമാർ പോലും ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതിനുശേഷം ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി മരണം സംഭവിക്കുന്നു.
തീർച്ചയായും.
15 വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം കൂട്ടുകാരനെ അല്ലെങ്കിൽ സഹപാഠിയെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് കൊല്ലാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ ഈ ഒരു ജനറേഷൻ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഇതിനൊക്കെ നമ്മുടെ കുട്ടികളെ പ്രചോദനമാക്കുന്നത് വസ്തുത എന്താണ്? ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിന്റെ ആ ഒരു ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. ഇപ്പോഴിതാ നിസ്സാരമായിട്ടുള്ള ഒരു പ്രശ്നത്തെയാണ് ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ ഒരു കൊലപാതകം ചെയ്യാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് നോക്കിയ പിള്ളേരുടെ അതിലെ വാട്സപ്പ് സന്ദേശത്തിൽ ആ കുട്ടികൾ പറയുന്ന കാര്യം കേട്ടോ, കൊന്നാലും ഒരു കുഴപ്പമില്ല എന്ന്, കേസും പോലീസും ഒന്നും പിടിക്കത്തില്ലെന്ന്. ഇതാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ചിന്താഗതി. താമരശ്ശേരിയിലെ വിദ്യാർത്ഥികളുടെ മരണം ഒറ്റ മൈൻഡ്, നമ്മൾ എന്ന് കൊത്തും.
ആണുങ്ങൾ ആരെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ വേഗം വന്നോളൂ. വാട്സപ്പ് ചാറ്റിലെ ആ ഒരു സന്ദേശത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ശരിക്കും ഇതാണ് കുട്ടികളുടെ മൈൻഡിൽ ഇപ്പം ഒരു നിയമത്തിന് പേടിയില്ല, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് ആരെയും ഒരു പേടിയില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു വാട്സപ്പ് സന്ദേശത്തിൽ കുട്ടികൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ലോ. സൂര്യേ, എന്റെ വാപ്പ വിളിച്ചിരുന്നു, എന്റെ ഫുള്ളാ.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളി പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
Thamarassery യിലെ ഷഹബാസിന്റെ കൊലപാതകവും അതിലേക്ക് നയിച്ച സംഘർഷവും ഏവരെയും തന്നെ നമ്മളെ അമ്പരിപ്പിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് അത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഇത്തരത്തിൽ ചിന്തിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നൊരു ആലോചന എത്തി നിൽക്കുന്നതും പുതിയ കാല ചലച്ചിത്രങ്ങളുടെയും സീരീസുകളുടെ പ്രമേയങ്ങൾ തന്നെയാണോ? എന്നാൽ അങ്ങനെ ഒരു ബന്ധം തന്നെയാണ് ഈ ഒരു ഷഹബാസിന്റെ കൊലപാതക ആസൂത്രണത്തിലുമുള്ളത്. ഈ ഒരു സംഘർഷം ആസൂത്രണം ചെയ്തത് നമുക്കറിയാം ഇൻസ്റ്റാഗ്രാം വഴിയായിരുന്നു. കൊലവിളി ഉയർത്തുന്ന ഒട്ടേറെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ചാറ്റുകളാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഈ ഒരു ചാറ്റുകൾ പുറത്തു വന്നതോടെ ഇൻസ്റ്റാഗ്രാം ചാറ്റിന്റെ വാൾപേപ്പർ എന്താണെന്ന് അറിയണ്ടേ? സ്ക്വിഡ് ഗെയിമും വെബ് സീരീസിലെ ഡോളാണ് ഗ്രൂപ്പ് ചാറ്റിന് വാൾപേപ്പറായിട്ട് നൽകിയിരിക്കുന്നത്. ഇത് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്ന കടുത്ത വയലൻസ് ഉൾക്കൊള്ളുന്ന ദക്ഷിണ കൊറിയൻ സീരീസ് ആണ് ഈ ഒരു സ്ക്വിഡ് ഗെയിംസ്. അത് ഏകദേശം എല്ലാവർക്കും അറിയാം. ഈ ഗ്രൂപ്പിലാണ് ഷഹബാസിനെ താനെന്ന് കൊല്ലുമെന്നും ഈ ഗ്രൂപ്പിൽ ആണുങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ വരാനും ഒരുപാട് പേര് ചേർന്ന് ഒരാളെ തല്ലിക്കൊന്നാലും കേസ് ഒന്നും ഉണ്ടാകില്ല എന്നൊക്കെയുള്ള ചാറ്റുകളാണ് ഇതിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിന് പുറമെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയും ഈ ഒരു സംഘർഷത്തിന് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ട്യൂഷൻ സെന്ററിൽ നടന്ന സംഘർഷത്തെ ചൊല്ലിയായിരുന്നു ഈ ഒരു വാക്കുതർക്കം ഉണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് ട്യൂഷൻ സെന്ററിലെ അധ്യാപകന് പ്രതികരിക്കുന്നുണ്ട്.
ഷഹബാസിന്റെ മരണത്തിൽ താമരശ്ശേരി പോലീസ് കൊലക്കുറ്റം ചുമത്തി. കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ വകുപ്പ് തല അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉത്തരവിട്ടു. കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. അതേസമയം സംഭവമുണ്ടായ ദിവസം ട്യൂഷൻ സെന്റർ അവധിയായിരുന്നു എന്നാണ് ട്യൂഷൻ സെന്ററിലെ പ്രിൻസിപ്പലിന്റെ വിശദീകരണം.
അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഫെയർവെൽ പാർട്ടിക്കിടെ ഒരു രണ്ട് വിഭാഗം സ്കൂളുകൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള ചെറിയൊരു സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം ഇത്തരത്തിലുള്ള അക്രമം നടന്ന് നമ്മൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെയാണ് ഇവിടെ ഈ രീതിയിൽ രണ്ട് വിഭാഗം രണ്ട് സ്കൂളുകൾ ഉള്ള കുട്ടികൾ സംഘടിക്കുകയും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ ആ ദിവസം നമ്മളെ സംബന്ധിച്ച് സ്ഥാപനത്തിന് അവധിയായിരുന്നു. നമ്മളാരും തന്നെ ഇവിടെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ കോയമ്പത്തൂരായിരുന്നു. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലായിരുന്നു ഞാൻ ആ ദിവസം. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലേക്ക് നമ്മൾ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഇവിടുന്ന് നാട്ടുകാർ അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വലിയ സംഘർഷം ഇവിടെ ഉണ്ടാവുകയും ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം നമ്മൾ അറിയാൻ സാധിച്ചത്. പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മീഡിയ ത്രൂ ആണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ വന്ന് എന്താണ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക.
എന്തായാലും ഇവർക്ക് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ധൈര്യം നമ്മുടെ നിയമം തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാല്ലേ. നമ്മുടെ നിയമം തന്നെയാണ്. ഈ കുട്ടികൾക്ക് ഒന്നിനെയും പേടിയില്ലാതെ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കേൾക്കുമ്പോൾ ഒന്നിനെയും പേടിയില്ലാത്ത ഒരവസ്ഥ. മുൻപ് കേരളം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി, കേരളത്തെ ഇഷ്ടപ്പെടുന്ന ഒരു കൺട്രി തന്നെയാണ്. ഇന്ന് കേരളം എന്ന് പേര് കേൾക്കുമ്പോൾ വളരെ ഞെട്ടലുണ്ടാകുന്നു.
ആ ഒരു കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും ശരിക്കും ഒരു തരത്തിൽ നോക്കിയാൽ സങ്കടം തോന്നുന്നുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, നമുക്കൊരു അഭിമാനമായിരുന്ന നമ്മുടെ കേരളത്തെ കുറിച്ച് നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്.
സംഘർഷങ്ങളുണ്ടാണ്, പക്ഷേ അതൊക്കെ ഒരു അടിമ തീരൂ. ഇത് അടിയല്ല, ഇത് ആളില്ലപ്പോ ആള് പോയി. കാരണം ഇതിന്റെ കാരണം എന്താണ്? ഇന്ന് വലിയ എന്തോ കാരണമുണ്ടോ? ഒരു കാരണവുമില്ല. ഇത് കൊലപാതക. അത് 16 വയസ്സ് ഞങ്ങളെ ഏജുള്ള ആൾക്കാർ ഇതിനകത്തുള്ള കാര്യം ഉള്ളത്. ഓൻ പോയി, ഇനി പറഞ്ഞ കാര്യമില്ല.
ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. ഇനിയെങ്കിലും ഒരു കണ്ണു തുറക്കണ്ടേ?
കണ്ണ് തുറക്കണം, കണ്ണ് തുറക്കണം. ഞാൻ എന്താ തുറക്കാത്ത? അല്ല, ഇതിങ്ങനെ ചിന്തിക്കാനുള്ളൊരു കാരണമുണ്ടല്ലോ. ആർക്കും ഇങ്ങനെ ധൈര്യം വന്ന്
എന്തുകൊണ്ടാണ് കുട്ടികൾ അങ്ങനെ ചിന്തിക്കുന്നത്? ഇങ്ങനെ ഒരാൾ അടിച്ചു കൊല്ലണം എന്നൊക്കെ?
എനിക്കറിയില്ല. ഇതിന്റെ ചിന്തിക്കാനുള്ള കാരണം എന്താ? കാരണം ധൈര്യം. കൊല്ലാണ്, കൊല്ലാണ് എന്താ ഒരാൾ പോയി.
അതെങ്ങനെ ഈ കുട്ടികൾക്ക് ഈ ധൈര്യം കിട്ടുന്നത്? എന്താണ് ഇവർക്ക് അങ്ങനെ ഒരാളെ വേദനിപ്പിക്കുമ്പോൾ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല?
പേടിയില്ലായിട്ടേക്കോ ഇപ്പൊ ഇങ്ങനെ ചെയ്താലാന്ന് ഗ്രൂപ്പിലെ വോയിസ് ഇട്ടില്ലേ, കുഴപ്പമൊന്നുമില്ല, എന്ത് കുഴപ്പമില്ല.
ഇതൊക്കെ ആരാ കുട്ടികൾ സംസാരിക്കുന്ന അറിയോ?
കൊറോണ കുട്ടികളാ, കൊറോണ ബാച്ചിൽ കുട്ടികളാ.
ഒരേ ബാച്ചിലെ കുട്ടികൾ, 10ാം ക്ലാസ്.
ആ, 10ാം ക്ലാസ്.
നിങ്ങൾ പരിചയമുള്ള അല്ലെങ്കിൽ അങ്ങനെ
അതിൽ പരിചയമുള്ള ആരുമില്ല.
എന്നാലും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ, എന്താണ് ഇവർ ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ ഇവരോട് പെരുമാറാൻ എന്താണ് ഇവരെ വൈരാഗ്യം, എന്താണ് ഇവരെ നയിച്ചതെന്നുള്ളത്?
എന്തോ ചെറിയ പ്രശ്നമാണ്, സംസാരിച്ച് തീരാൻ മാത്രമുള്ള പ്രശ്നമേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങളെ ഒരാളുടെ ആൾക്കാർക്ക് കൊല്ലാൻ മാത്രമുള്ള ഉദ്ദേശം എന്തുണ്ടാകാനാ?
സാധാരണ ഇതിൽ ഇപ്പം മോൻ പറഞ്ഞ പോലെ ചെറിയ അടിപിടികളൊക്കെ ഉണ്ടാവാറുണ്ട്, അത് പറഞ്ഞു തീർക്കാറുണ്ടല്ലോ. പക്ഷേ ഇത് കൈകൊണ്ടടിച്ചതല്ലാന്ന് തോന്നുന്നുണ്ട്. വേറെ എന്തെങ്കിലും അങ്ങനെ അങ്ങനെ
നെഞ്ചൊക്കെ വെച്ചടിച്ചോ
നെഞ്ചൊക്കെ വെച്ചിട്ട് അങ്ങനെ പറയുന്നു.
പറഞ്ഞു
ആ നെഞ്ചൊക്കെ ഇവരെ കയ്യിൽ സൂക്ഷിച്ചിരുന്നു.
ആയിരിക്കാം.
പലരും പറഞ്ഞല്ലോ, ഓലെ കയ്യിലുണ്ട്, ആ വോയിസിലും പറഞ്ഞല്ലോ നെഞ്ച കയ്യിലുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടല്ലാണ്ട് അത്ര പെട്ടെന്ന് അത്രയൊക്കെ പറ്റാൻ പിന്നെന്താ ചെയ്യാ?
അപ്പൊ നെഞ്ചക്കൊക്കെ ആയിട്ട് ഒരുങ്ങി വന്നതാണ് ഇവർ.
അതെ, അല്ലാണ്ട് ഇപ്പോൾ ഒരാളെ കൊല്ലണം എന്നല്ലേ ഓല പറഞ്ഞത്, അതിനിപ്പോൾ അങ്ങനല്ലേ വരൂ. പക്ഷെ അത്ര ദേഷ്യം ഉണ്ടാകാൻ എന്താ ഇവരോട് ചെയ്തതെന്നുള്ളതാണ്. ഒരാവശ്യമില്ലാണ്ട് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കൊല്ലേണ്ട ആവശ്യമൊക്കെ എന്താ ഇതാളേ? ഇത്രയും ചെറിയ പ്രശ്നം ഇങ്ങനെ ആക്കേണ്ട എന്താ? ഓൽക്കാണെങ്കിൽ ഒരു പേടിയില്ലല്ലോ. എന്തായാലും ഓല് ഇറങ്ങിപ്പോലും ജാമ്യം കിട്ടുന്നുള്ളതിലല്ലേ നിൽക്കുന്നത്.
ഇങ്ങനെ നെഞ്ചക്കൊക്കെ വെച്ചിട്ട് സാധാരണ ഈ സംഘർഷം ഉണ്ടാകുമ്പോൾ ഇത്തരം ആയുധങ്ങളൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ ഉണ്ടാവാറുണ്ടോ മുമ്പ് അങ്ങനെ?
ഇതുവരെ ഉണ്ടാകാൻ ഞങ്ങളൊക്കെ ഒരു അടി സ്ഥിരം ഉണ്ടാകണം. അടി എല്ലാ സ്കൂളും ഉണ്ടാവണതാ. അത് ഇപ്പോഴും ചിലപ്പോൾ അടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിൽക്കില്ല, ഇപ്പം ഇനിയും ഉണ്ടാവും. പക്ഷേ അതൊക്കെ ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ തീർക്കണതാ. അവിടെ കഴിയും. പിന്നെ അത് വിചാരിച്ച് ഓരോരുത്തർ കൊല്ലാൻ വേണ്ടി ഒരു സാധനം എടുത്ത് വരിക അറിയുന്നത് നമ്മൾ ഇതുവരെ ആലോചിക്കില്ലാത്ത കാര്യമാണ്. കാരണം ഞങ്ങൾ നാളെ ആൾക്കാരെ കാണ്ടിയല്ലേ.
അതെ, ഈ കുട്ടികളൊക്കെ ഇപ്പം ഒരേ സ്കൂൾ, രണ്ട് സ്കൂളിലാണെങ്കിലും ഒരേ അടുത്തടുത്ത നാട്ടുകാരാണ്, ചിലപ്പം പരിചയമുള്ളവരൊക്കെ സുഹൃത്തുക്കളൊക്കെ അല്ലേ അങ്ങനെയല്ലേ?
ആണ് ആണ് ആയിരിക്കും.
എന്നിട്ടും അതങ്ങനെ തോന്നുന്നത്
എന്താക്കാനാ,
ഓരോരുത്തരുടെ മൈൻഡല്ലേ, ഓരോരുത്തരെന്താ ചിന്തിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും നമ്മളതേ ചിന്താഗതല്ല.
ബോധം നഷ്ടപ്പെടും പറയില്ലേ, തിരിച്ചറിവുണ്ടാവില്ല, അതിൻ്റെ പ്രശ്നമായിരിക്കും.
ഇതിലെ ആ കുട്ടികളുടെ കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ ശരിക്കും സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. ആ കുട്ടികൾ പറയുന്നുണ്ട്, കൊല്ലാനൊക്കെ ഇവർക്കുള്ള ധൈര്യമൊക്കെ ഉണ്ടോ? വെറും സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ, അതിനാണ് ഈ ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത്. ആ കുട്ടികളുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഈ ഒരു 10ാം ക്ലാസ് എക്സാം എല്ലാവരും ഒരുമിച്ചിരുന്ന് എഴുതേണ്ടവരായിരുന്നു ഈ ഒരു മരിച്ച പയ്യനും ഷഹബാസും. നാളെ നല്ലൊരു ഭാവി പടുത്തുയർത്തേണ്ടവൻ ഇന്ന് അവൻ എവിടെയാണ് കിടക്കുന്നത്? വെറും നിസ്സാരമായിട്ടുള്ള വാക്കുതർക്കം. ഇതിലെ ആ കുട്ടികൾ പറഞ്ഞത് ശരിയാണ്. ജാമ്യം കിട്ടുമെന്നുള്ള ധൈര്യമാണ് അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. കാരണം ഇത്തരം അക്രമങ്ങൾ വർദ്ധിക്കുന്ന പ്രധാന കാരണങ്ങളൊക്കെ ഇതുപോലെയുള്ള ലൂപ്പ് ഹോളുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. നിയമം ഒരുപാട് മാറേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കി ആർക്കും ആരെയും പേടിയില്ല, എന്തും ചെയ്യാമെന്നുള്ള ധൈര്യം തന്നെയാണ് മുന്നോട്ട് വന്ന് പറയുന്നത്. ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മക്കളെ ട്യൂഷൻ സെന്ററിലായാലും സ്കൂളിലൊക്കെ പറഞ്ഞിടുന്നത്? ഞാൻ പെട്ടെന്ന് അതാ ആലോചിച്ചു കേട്ടോ. ട്യൂഷൻ സെന്ററിൽ നടന്ന ഒരു ചെറിയൊരു സംഘർഷം ഒരു കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞാൽ അത് എത്തരത്തിൽ നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്നാലും ഷഹബാസിനെ ഈ ഒരു അക്രമം നടന്നതിന് പിന്നാലെ തന്നെ അവൻ ആകെ കൂടി കുഴഞ്ഞു മട്ടിലായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഷഹബാസ് ഏകദേശം 70% ഹോപ്പില്ലാത്ത ഒരു കണ്ടീഷൻ തന്നെയായിരുന്നു. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്.
ഇവർ തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇവർ പിന്നെ ഈ ക്ലാസ്സുകൾ സംബന്ധിച്ചുണ്ടാകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങളല്ലാണ്ടുള്ള സൗഹൃദ പിണക്കം എന്ന് പറയാം, അങ്ങനെയുള്ള സംഭവങ്ങളല്ലാണ്ട് മറ്റുള്ളൊരു വൈരാഗ്യമോ കാര്യങ്ങളോ നമുക്ക് അന്വേഷണത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ സ്കൂൾ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്, അതിലുണ്ടായ ഒരു പ്രശ്നങ്ങളാണ് ഈ ഒരു ഇത്തരത്തിലേക്ക് എത്താനുള്ളൊരു കാരണമായത്.
നടന്ന ദിവസം ശരിക്കും എന്താ സംഭവിച്ചത്? നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
ഈ സംഭവം അല്ല, ഇവരെ ബന്ധക്കാർ നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലിൽ SOSന്റെ സാന്ദ്രം വളണ്ടിയറാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ തന്നെ പിന്നെ കുട്ടീൻ്റെ സ്റ്റേജ് ഏകദേശം പിന്നെ 70% ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പിന്നെ ഡോക്ടർമാർ അതിൻ്റെ വേണ്ട ചികിത്സകൾ മറ്റുള്ള കാര്യങ്ങൾ കൊടുത്ത് ICU ആംബുലൻസിൽ പുറത്തുനിന്ന് വരുത്തിച്ചിട്ട് ICU ആംബുലൻസിലാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കുട്ടികൾ തമ്മിലുണ്ടാകുന്ന ഒരു അടിപിടി, ആ അടിപിടിയിൽ ഈ അടി കിട്ടിയ ദിവസം വെയിറ്റുള്ള അടിയാണ് കിട്ടിയത്. തലൻ്റെ പുറഭാഗത്ത് അടി കിട്ടിയതിൻ്റെ പേരിലാണ് ഈ ഇങ്ങനെ ഒരു ഇഞ്ചുറി വന്നത്.
ഉയർന്നു വരുന്നത് ഈ കുട്ടികൾ തമ്മിൽ മുൻപും എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന തരത്തിൽ.
കുട്ടികൾ സ്കൂളിന് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടും അല്ലാണ്ടുള്ളൊരു രാഷ്ട്രീയ വൈരാഗ്യമോ അങ്ങനത്തെ യാതൊരു സംഭവങ്ങളൊന്നുമല്ല. കുട്ടികൾ തമ്മിലുണ്ടാകുന്ന പൊറുവിളി അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ ഉണ്ടാകുന്ന ഈ പൂട്ടുന്ന സമയത്ത് ഉണ്ടാകുന്ന വിഷയങ്ങൾ.
അതായത് പോർവിളി ഉണ്ടായിരുന്നോ?
അതിന് മുമ്പ് വല്ലാ വലിയ ഒരു വിഷയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഈ ഒരുമിച്ച് കൂടുന്നത്. അല്ലാണ്ട് ഇപ്പോൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉണ്ടായതല്ല. പിന്നെ ഈ സ്കൂളിൽ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് ഈ ട്യൂഷൻ സെന്ററിൽ. അപ്പോൾ അവിടെ നിന്ന് എന്തോ ഒരു മൈക്കോ പിന്നെ മൊബൈൽ ഓഫ് ആക്കിയ പ്രശ്നങ്ങൾ, അങ്ങനെല്ലാം കൂടി ഉണ്ടാകുന്ന ഒരു കൂട്ടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ.
ഈ ഇൻസ്റ്റാഗ്രാമുമായി ബന്ധപ്പെട്ട് അതിൽ ലൈക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു?
അതെന്താണെന്നുള്ള അതിനെപ്പറ്റി അറിയാലോ. അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് എന്താ പോലീസാണ് അതിൻ്റെ വിവരങ്ങളൊക്കെ തരേണ്ടത്. ഞങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ഒരു വിഷയം അങ്ങനെ വോയിസൊക്കെ വരെ പുറത്ത് വരുന്നുണ്ട്. ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. ഞാനും വല്ല ബന്ധക്കാരുണ്ട്, പിന്നെ അവിടുന്ന് നേഴ്സുമാരുണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോഴത്തെ നടക്കുന്ന ഒരു 70% ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രതീക്ഷ വേണ്ടെന്നുള്ളത്. ഈ സംഘർഷം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു ചെറിയ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു കുട്ടിയാണ് വീട്ടിൽ കൊണ്ടാക്കുന്നത്.
ബോധം ഉണ്ടായിരുന്നു
അടീൻ്റെ വെയിറ്റ് കൊണ്ടാണ് തലൻ്റെ പുറഭാഗത്താണ് അടി വന്നത്. അത് ഒന്നെങ്കിൽ ഡോക്ടർ പറയുന്നത് ഇത്രയും വെയിറ്റുള്ള ഒരാളടിച്ച അടിയാണ്, അതല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ആയുധമല്ലാത്ത എന്തെങ്കിലും ഉണ്ടല്ലോ ഈ കുറുതായിട്ടുള്ള സാധനങ്ങൾ, അതുകൊണ്ടുള്ള അടിയാണെന്നുള്ളത്. അപ്പോൾ ആ അന്വേഷണത്തിൽ നമ്മൾ നോക്കുമ്പം ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട് എന്നുള്ളത്, ഇങ്ങനെ സാധനമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു ഇൻഫർമേഷൻ കിട്ടിയ അടിസ്ഥാനത്തിൽ അത് പോലീസ് എന്തോ സാധനം വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇല്ലല്ല, ബോധമല്ല.
ഈ ഇൻസ്റ്റാഗ്രാം ഓഡിയോ പറയുന്നത് കണ്ണിന് പരിക്കുണ്ട്, കണ്ണിന്
ആ കണ്ണിന് പരിക്കുണ്ട്. കണ്ണൊന്നും അന്നപ്പം തന്നെ തുറന്നിട്ടില്ല. കണ്ണിന് പരിക്കുണ്ട്. പിന്നെ തലൻ്റെ ഈ ഭാഗത്ത് പൊട്ടലുണ്ട്, തലൻ്റെ പുറകിലുള്ള ഇതുണ്ട്.
പുറത്ത് കാണാനില്ല.
പുറത്തൊന്നും കാണാനില്ല. പുറത്തൊരു ഒരു എന്തോ ഒരു തൊലിൻ്റെ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അപ്പോൾ അത് കണ്ണിങ്ങനെ അങ്ങനെ പൂടിയിട്ട് തന്നെ ഉള്ളത്. ആ സമയത്ത് തന്നെ കണ്ണ് തുറക്കുന്നു, അതൊന്നും അനങ്ങുന്നൊന്നുമില്ല. നമ്മൾ പല ഒന്നും തന്നെ ഒരു അക്ഷരം മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല, പറ്റിയില്ല. ആ സമയത്ത് ഒരു അക്ഷരം സംസാരിച്ച ഒന്നും ഡോക്ടർ പലതും ഇങ്ങനെ തട്ടി ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല.
അത് കൊണ്ടുവരുമ്പോൾ തന്നെ ബോധം
അപ്പം തന്നെ, അതായത് വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഏകദേശം പിന്നെ ബോധം ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ ബോധം.
ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ പാരന്റിങ് എന്ന് പറയുന്നത് വലിയൊരു കടമ്പ തന്നെയാണ് കേട്ടോ. ആ പാരന്റിങ്ങിൽ നമ്മൾ നോക്കുന്നത് പോലെ ശരിക്കും നമ്മൾ നമ്മളെ മക്കളെ ദാരിദ്ര്യം പോലും അറിയിക്കാതെ നമ്മൾ കഴിച്ചെങ്കിൽ പോലും അവർക്ക് കൊടുക്കാൻ, അതായത് ഉള്ള പങ്ക് അവർക്ക് കൊടുക്കാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കാറുള്ളത് അല്ലേ? ശരിക്കും തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കൊഴുപ്പ് കയറിയതിന്റെ ഒരു കുന്തളിപ്പ് തന്നെയാണ് ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മൾ പാരന്റ്സ് നമ്മുടെ കുട്ടികളെ ഇപ്പം എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ അവരെ ശകാരിക്കണം, ശിക്ഷിക്കണം. കാരണം അധ്യാപകർക്ക് അവരുടേതായ ലിമിറ്റേഷൻ ഉണ്ട്, അറിയാലോ അധ്യാപകർക്കെതിരെ കേസ് വരുന്നതും കാര്യങ്ങളും. അപ്പം ആണാണോ പെണ്ണാണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ അവിടെ ശകാരിക്കണം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പാരന്റിങ് എന്ന ഒരു ഘടകം മാത്രമല്ല, ഇവിടുത്തെ നിയമം കൂടി മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോഴത്തെ അഴകുഴഞ്ഞ നിയമങ്ങൾ തന്നെയാണ് ഇതിന് മറ്റൊരു കാരണമെന്ന് പറയാൻ.